ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ എവിടെ എന്ത് ഫംഗ്ഷന് പോയാലും ഈ ഒരു മുട്ടപ്പാലട ഇല്ലാതെ ഒരു കാര്യമില്ല എന്നൊക്കെ പറയുമല്ലോ. അത് എന്തായാലും എത്ര പലഹാരത്തിൻ്റെ ഇടയിലും ഈ ഒരു സംഭവം ഇടയിലുണ്ടാവും കേട്ടോ. അത്രയ്ക്കും നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്നാക്സുമാണ് കേട്ടോ മുട്ടപ്പാലട.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ മഴയൊക്കെ വരാൻ തുടങ്ങി, കുറച്ച് തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? പക്ഷേ ചില സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ മഴ വന്നിട്ടില്ല എന്നൊക്കെയാണ് കമൻസിൽ കാണാൻ പറ്റിയത്. നമ്മൾ മഴയാണ് പറഞ്ഞിട്ട് ഓരോ സ്നാക്സൊക്കെ കാണിക്കുമ്പോഴേ മഴയും ഇല്ല ഇവിടെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും മഴയൊക്കെ വരട്ടെ. ചില വീഡിയോസൊക്കെ കാണുമ്പോൾ മഴ വന്നിട്ട് ഭയങ്കര വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോഴേ പേടിയാവുകയാണ് കേട്ടോ. ഓരോ ഭാഗങ്ങളിൽ അങ്ങനെയാണ്, ചില സ്ഥലങ്ങളിൽ മഴ വരുന്നില്ല. നമ്മുടെ പാലക്കാട്ടിൽ കുഴപ്പമില്ല കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ മഴയൊക്കെ വരുന്നുണ്ട്. പിന്നെ സ്കൂൾ തുറന്നു കുട്ടികൾക്ക്, ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ഞാനൊരു സ്നാക്സും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഞാനൊരു വലിയ തേങ്ങയൊക്കെ ഇതാ ഉടച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുക്കണം. പിന്നെ അപ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ വയറും നിറയും, നല്ല ടേസ്റ്റുമാണ്, വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിതാ ഒരു മുട്ടയും കൂടി പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഉടച്ചു കഴിഞ്ഞു, കണ്ടല്ലോ തേങ്ങ ഉടയ്ക്കണത്. പിന്നെ ഇതാ ഒരു ഗ്ലാസ് മാവ്, മൈദ മാവാണ് കേട്ടോ എടുത്തത്. അപ്പോൾ മൈദ വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ നമുക്ക് മൈദ ഉപയോഗിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്നും ഉണ്ടാക്കാറില്ലല്ലോ. അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു, ഒരു ചെറിയൊരു സ്പൂണിൽ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാൻ പോണറിയോ? കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ സ്നാക്സിൻ്റെ പേര് പറയാൻ മറന്നല്ലോ ഞാൻ. ഈ സ്നാക്സിൻ്റെ പേര് നമ്മൾ പാലക്കാട്ടിൽ പറയുന്നത് മുട്ടപ്പാലാട. മുട്ടപ്പാലാട കേട്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? കേട്ടിട്ടുണ്ടോ? കമൻസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് ഈ മുട്ടപ്പാലട. ഇതിപ്പോൾ അറിയാത്തവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്യുന്ന ഓരോ ഭാഗങ്ങളൊക്കെ ഉണ്ടാകും. പേര് ചിലപ്പോൾ വേറെ വേറെ പേരായിരിക്കും. ഇനിയിപ്പോൾ ഓരോ ഭാഗങ്ങളിൽ ഇതിനിപ്പോൾ എന്താണ് പേരെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിവിടെ മുട്ടപ്പാലട എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്.
ഉപ്പിട്ടു, മഞ്ഞളിട്ടു, പഞ്ചസാര ഇട്ടു, എല്ലാം ഇട്ടു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടി കൊടുക്കുക. കുറച്ച് വെള്ളം പോലെ തന്നെ ഇതൊന്ന് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി എടുക്കണം. കുറച്ച് വെള്ളം പോലെ കേട്ടോ, കട്ടി വേണ്ട, വെള്ളം പോലെ. പിന്നെ ഞാനിതാ 2 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി എടുത്ത് ഒന്ന് തോലൊക്കെ ഒലിച്ചിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുട്ടപ്പാലട എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ഫങ്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിറയെ ഐറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ, സ്നാക്സ് ഐറ്റങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഒരു നല്ല കാര്യത്തിന് പോയാലും ശരി, ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു കെട്ട കാര്യം അങ്ങനെ എന്തെങ്കിലും ആയാലും ശരി, ഈ ഒരു മുട്ടപ്പാലട എന്തായാലും ഇടയിലുണ്ടാവും കേട്ടോ. നമ്മൾ അങ്ങനെയാണ് കേട്ടോ പാലക്കാട്ടിൽ ഞാൻ ഇതുവരെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇതാ ഒരു സ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി രണ്ടെണ്ണം, ഒരു ചെറിയ സ്പൂണ് ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടേ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ അരച്ചപ്പോൾ ഇത്രേ അരഞ്ഞുള്ളൂ കേട്ടോ. ഞാൻ കുറേ നേരം അരച്ചു, പക്ഷേ ചെറിയ ഉള്ളി രണ്ടെണ്ണല്ലേ എടുത്തുള്ളൂ, ചെറിയ സ്പൂണ് ജീരകവും. അപ്പം നമുക്ക് അത്ര മതിയല്ലോ. പക്ഷേ അരച്ചപ്പോൾ ജാറിൽ എവിടെയോ കിടക്കണ് ഉള്ളിയും ജീരകവും. അതുകൊണ്ട് കുറേ നേരം ഞാൻ അരച്ചു, ഇത്രേ അരഞ്ഞുള്ളൂ കേട്ടോ. പിന്നെ അതൊന്നും സാരമില്ല അല്ലേ. അപ്പം ഞാനതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം പോലെ തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കണം. ഒരുപാട് കട്ടി വേണ്ട. ഞാനിത് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ ദാ ഞാൻ ഉടച്ചല്ലോ, അതെല്ലാവരും കണ്ടല്ലോ. അതും ചിരകി എല്ലാം റെഡിയാക്കി വെച്ചു. കുറച്ച് ഏലക്ക ഒരു രണ്ടോ മൂന്നോ, നല്ലൊരു ഫ്ലേവറാണല്ലോ അല്ലേ, അതും ഇട്ട് കൊടുക്കുക കേട്ടോ ഈ മാവിൽ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ എവിടെ പോയാലും ഫങ്ഷൻ എവിടെ എന്ത് കാര്യമാണെങ്കിലും എത്ര സ്നാക്സ് ഉണ്ടെങ്കിലും ഈ ഒരു മുട്ടപ്പാലട എന്തായാലും ഇടയിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊരു ഫേമസും കൂടി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അറിവിൽ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവർക്കും ഇത് കാണുമ്പോൾ അങ്ങനെയാണോ അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാകും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മൾ എവിടെ പോയാലും മുട്ടപ്പാലട എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അതാ കണ്ടില്ലേ, ഇങ്ങനെ വേണം. വെള്ളമൊക്കെ കുറച്ച് വെള്ളം പോലെ നമ്മളൊന്ന് റെഡിയാക്കണം, കട്ടിയായിട്ട് വേണ്ട കേട്ടോ. ഇതാ ഞാൻ ഒരു ആപ്പച്ചട്ടി ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ ചട്ടിയൊക്കെ ചൂടായാലേ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മാവിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. കണ്ടല്ലോ, ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒരു 3 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് ഈ നടുഭാഗത്ത് പെട്ടെന്ന് അങ്ങനെ വേവില്ല, ബാക്കിയുള്ള ഭാഗം മൊരിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്ലെയിം കുറച്ച് കുറവാക്കി വെച്ചിട്ട് ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ നല്ല ഈ ഒരു ആപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മുടെ മുട്ടപ്പാലട റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്.
കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. മധുരമാണല്ലോ, മധുരമൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോ ഭാഗത്ത് ഓരോ പേരാണ് ഇതിനിപ്പോൾ, എന്തൊക്കെ പേര് അതൊക്കെ നിങ്ങൾക്ക് കമൻസ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്ന് ആയി വന്നപ്പോൾ ഞാനിത് മെല്ലെ എടുക്കുന്നുണ്ട്. ഇതാ മുട്ടപ്പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിൽ വന്നിട്ട് ഒന്നും അങ്ങനെ ഒരുപാട് കാര്യമായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കുട്ടികൾക്ക്, അങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തതും ഞാനിതാ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വയ്ക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് മേലാകെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഒരു 3 മിനിറ്റൊക്കെ കഴിയട്ടെ. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് തടവണുണ്ട് കേട്ടോ. മുകളിൽ പഞ്ചസാരയും തേങ്ങയും മാത്രമേ ഇതിൽ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നട്ട്സുകളൊക്കെ വേണമെങ്കിൽ കാഷ്നട്ട്, മുന്തിരി, ബാദാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ട്സൊക്കെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളതൊക്കെ ഇതിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിതിലൊന്നും ഇടുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്, ഇങ്ങനെ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. തേങ്ങയും പഞ്ചസാരയും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ മക്കൾക്ക് ഇങ്ങനെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. കുട്ടികൾ വിശന്നിട്ട് വരുമല്ലോ, വൈകിട്ട് സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് പണിയൊന്നുമില്ല, കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ ഒരു മുട്ടപ്പാലട റെഡിയായി. രണ്ടാമത്തെ മുട്ടപ്പാലട ദാ എടുക്കാൻ പോവാണ്. അങ്ങനെ ഞാനിത് ഓരോന്നായിട്ട് ചുട്ട് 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 എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ മുൻപായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എന്ത് വീഡിയോ അറിയോ? ചെമ്മരിയാടിനെ കാണിച്ചിട്ട് ഒരു വീഡിയോ. ജസ്റ്റ് ഞാൻ എൻ്റെ ഉമ്മനെ കാണാൻ വേണ്ടിയിട്ട് പാലക്കാട് പോകുമ്പോൾ പാലക്കാട്ടിൽ പോകുന്ന ആ ഒരു വഴിക്ക് കുറേ ആട്ടുകുട്ടികൾ, ഈ ചെമ്മരിയാട് കുട്ടികളെല്ലാം കൂടി ഇങ്ങനെ പോണത് കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത് എവിടെയാണ് സ്ഥലം, എവിടെയാണ് സ്ഥലം? ഇത് പാലക്കാടാണ്. പാലക്കാട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ വെറും ജസ്റ്റ് ഒന്നിങ്ങനെ പോകുമ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിലൊരു സോങ്ങാണല്ലോ ഇട്ടത്, അങ്ങനെ ഒന്നും സംസാരിക്കാനൊന്നും വന്നില്ലല്ലോ. അപ്പോൾ അത് ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത് വന്നിട്ട് ഏതാണ് സ്ഥലം എന്നൊക്കെ കേട്ടോ. പാലക്കാടാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ കണ്ടല്ലോ, അങ്ങനെ ഇതാ മുട്ടപ്പാലട ഇവിടെ റെഡിയായി. തേങ്ങയും പഞ്ചസാരയും ഇട്ടു ചുരുട്ടി ചുരുട്ടി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ മടക്കി മടക്കി ചുരുട്ടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും ഫ്രണ്ട്സ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും ഇഷ്ടമാവും. നമുക്കും കഴിക്കാൻ നല്ല ഇഷ്ടമാവും കേട്ടോ. മൈദ മാവും ഒരു മുട്ട വെച്ചിട്ട് ഞാനിതാ കണ്ടല്ലോ എത്ര മുട്ടപ്പാലടയാണ് ഞാൻ ഉണ്ടാക്കണമെന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടമാവും. അടിപൊളി ടേസ്റ്റാണ്. കാര്യമായിട്ട് ഒന്നുമില്ല കേട്ടോ, ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഫ്രണ്ട്സ്.
അപ്പോൾ ഇതാ കണ്ടല്ലോ, ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മുട്ടപ്പാലട എങ്ങനെയുണ്ട് എല്ലാവരും കണ്ടല്ലോ ഫ്രണ്ട്സ്. ദാ റെഡിയായി റെഡിയായി വരുന്നുണ്ട്, ഓരോന്നായിട്ട് റെഡിയായിട്ട് വരികയാണ്. അങ്ങനെ ദാ നമ്മളിതാ ചുട്ട് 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 നിറയെ ചുട്ട് വെച്ചായിട്ടോ. അപ്പോൾ ഇത് നിങ്ങളും ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എല്ലാവരും കഴിക്കണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ്സ് ചെയ്യുന്നവർക്കും. അതുപോലെ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമായ ലൈക്കൊന്നും മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് മറക്കരുത്.